ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തി അഞ്ച് slokam ഏഴ് എട്ട് ഒൻപത്. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യഃ. വിഗളിതഗൃഹകൃത്യാ വിസ്മിതാപത്യഭൃത്യാ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ. സദയയുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ. ഇതി വിഹിതമതിഃ കിം ദേവ സന്ത്യജ്യ യാച്ഞാം ദധിഘൃതമഹരസ്ത്വം ചാരുണാചോരണേന. ഹലധര സഹിതഃ ത്വം യത്ര യത്ര ഉപയാതഃ വിവശ പതിത നേത്രാഃ തത്ര തത്ര ഏവ ഗോപ്യഃ. വിഗളിത ഗൃഹ കൃത്യാ വിസ്മൃത അപത്യ ഭൃത്യാ മുരഹര മുഹുഃ അത്യന്ത ആകുല നിത്യം ആസൻ. പ്രതി നവ നവനീതം ഗോപികാ ദത്തം ഇച്ഛൻ കളപദം ഉപഗായൻ കോമളം ക്വ അപി നൃത്യൻ. സദയ യുവതി ലോകൈഃ അർപ്പിതം സർപ്പിഃ അശ്നൻ ക്വചന നവ വിപക്വം ദുഗ്ധം അപി അപിബ ത്വം. മമ ഖലു ബലിഗേഹേ യാചനം ജാതം ആസ്താം ഇഹ പുനഃ അബലാ അബലാനാം അഗ്രതഃ ന ഏവ കുർവേ ഇതി വിഹിതമതിഃ കിം ദേവ സന്ത്യജ്യ യാച്ഞാം ദധി ഘൃതം അഹരഹ ത്വം ചാരുണ ചോരണേന. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ശ്ലോകങ്ങളിൽ പാത്തോം എന്താ കുഴന്തകളാன രാമകൃഷ്ണന്മാർ മുള്ള നടക്ക തുടങ്ങറ. പക്ഷി മൃഗാദികൾ വാളെല്ലാം സ്നേഹത്തോട് തങ്ങളോട് സ്നേഹத்துக்கு വലയத்துக்குள்ளாക്കറാന്ന്. ഇനി അടുത്തതിൽ அந்த ഗോപികമാരോടെല്ലാം മനസ്സ് ചിത്തച്ചോരായ യശോദാ കെ ബാൽ നവനീത ചോര ഗോപാൽ. இந்த നവനീതത്തെ തിരുടத்துக்கு ഇറങ്ങപ്പെട്ട രാമകൃഷ്ണന്മാരെയാക്കും അടുത്തത് നമ്മൾ பார்க்க പോറോം. മുരഹര ഹേ മുരാരേ, മുരന സംഹരിച്ച ഭഗവാനെ, ത്വം നിങ്ങൾ, ഹലധര സഹിത, ഹലധരൻ തന്നെ ഹലത്ത് ആയുധമാക്കിനവൻ ബലരാമൻ, ബലരാമനും കൂട്ടിന്ത് സഹിത ബലരാമനും കൃഷ്ണനും രണ്ടുപേരുമാ എത്ര എത്ര ഉപയാതഃ എങ്കെല്ലാം പോറാളോ തത്ര തത്ര ഏവ അങ്കെല്ലാം വിവശ പതിത നേത്രാഹ ഗോപ്യാഹ அந்த ഗോപികമാരെല്ലാം ரொம்ப വിവശമാ പാത്തുന്തിരിപ്പാളാം കണ്ണനെ. എങ്ക കണ്ണൻ എങ്ക വറാൻ എങ്ക വറാൻ എപ്പടി വറാൻ எந்த இடத்துல തിരുകാൻ. ഇപ്പൊ നമ്മൾക്കെല്ലാം വാസല് സ്വാമി വറാ കോവിലേന്ത് വറാനാണ് നമ്മൾ ഇടയിലിടയിൽ പോയി പാത്തുപോം വാസല വந்தாച്ചാ വந்தாച്ചാ அப்படி பார்த்துப்போம். ആരെയാവ് കൂപ്പിട്ട് കേൾப்போம் எங்க வരെ വന്നിരിക്കാ വലി കേൾப்போംല്ലേ. അതേ മാതിരി ഇവ ഒവ്വൊരു നേരവും എപ്പടി വറ കൃഷ്ണൻ എങ്കേന്ത് വറ எந்த சைட்லேருந்து அந்த சைட்லேருந்து ഏത് സൈഡിലേന്ത് വറാൻ ഇങ്ക വരയ്ക്കും വന്നിരിക്കാ വരലേ വരലേ ചൊല്ലിപ്പടി ரொம்ப ആവേശത്തോടെ പാത്തും തിരിപ്പാളാം. വികളിത ഗൃഹകൃത്യാഹ തങ്ങൾ പണ്ണ വേണ്ടിയ വേലകളൊന്നും പണ്ണറതില്ലേ. വിസ്മൃതാപാത്യഭൃത്യാഹ തങ്ങളോട് ആത്തിലെ കുഴന്തകളെ പാക്കറതോ ആത്തിലുള്ള ബാക്കിയുള്ള വേലകൾ മാമിയാർ മാമനാരിരുപ്പാ അല്ലാട്ട ആമ്പടിയാനോട് ജോലികൾ പാക്കണം ഇതൊന്നും പാക്ക ഇതെല്ലാം ചെയ്യറതാനാലും മനസ്സ് പൂര എങ്കിയാക്കും എന്താ ഭഗവാന്റെ ആക്കും. ബാക്കി എല്ലാത്തെയും മറന്ന് മനസ്സ് ഭഗവാന്റെ വെച്ചിരിക്കുക. നിത്യം മുഹുഹു എന്നേക്കും അടിക്കടി അത്യന്താകുലഹ ആസൻ. ഇപ്പൊ നേരത്തേക്ക് പാത്താച്ച് കണ്ണനെ കാലമ്പറ പാത്താച്ച് മധ്യാഹ്നം വന്നാ തിരുപ്പിയും പുതിശാത്താൻ ഇരിക്കുമാ കൃഷ്ണർ വറുത്ത പാത്ത. സായങ്കാലം പാത്താ തിരുപ്പിയും പുതിശാത്താൻ ഇരിക്കുമോ. അടുത്ത നാളേക്ക് ഇന്നേക്ക് വന്നിട്ട് പോയച്ച നാളേക്ക് നേരത്തേക്ക് പാത്തത് താനെ അപ്പടിന്ന് തോന്നാതാ. അടുത്ത നാളേക്ക് പാക്കറത്തെ അപ്പവും പുതിശാത്താൻ തോന്നുമോ. ഉം തിരുപ്പി തിരുപ്പി ஒவ்வொரு നാ പാക്ക പാക്ക அந்த കൃഷ്ണൻ തിരുക്കപ്പെട്ട ആകർഷണം ജാസ്തി ജാസ്തി தான் ஆகிறது. ഗോപികാ ദത്തം പ്രതിനവ നവനീതം ഇച്ഛൻ. നീ വാ വർത്ത എന്നെ ചെയ്യുവാ വെണ്ണ തറയും ചെല്ലുക. അതെപ്പടി ചുമ്മാ അല്ല കൊടുപ്പാ. കൊടുത്തിട്ട് പര് നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. വെണ്ണ തരേൻ എപ്പടി? നവനവ നവനീതം പ്രതി നവ നവനീതം, ഒവ്വൊരു നാളേക്ക് അന്നന്നേക്ക് കടஞ்சെടുക്കപ്പെട്ട വെണ്ണൈ തറയും ചൊല്ലി ഇന്ത ഗോപികൾ ചൊല്ലർത്തേ. ക്വാപി കളപദം ഉപഗായൻ, അവ ചില ഇടത്തില്, ക്വാപിന്ന ചില സ്ഥലങ്ങളിൽ അല്ലട്ട ചില സമയത്തില് കളപദം ഉപഗായൻ ரொம்ப അഴക പാട്ട് പാടുവരാ. അവ പാട്ട് പാടുവാളാം അന്ത ഗോപികകൾ അതുക്ക് കോമളം നൃത്യൻ. ചിലയിടത്തിലെ പാടുവരാം, ചിലയിടത്തിലെ പാട്ടുക്ക് ആടുവരാം. ക്വചന സദയ യുവതി ലോകൈഹി അർപ്പിതം സർപ്പിഹി അശ്നൻ. ഇനി വേറെ ചിലയിടത്തിൽ അല്ലട്ട വേറെ ചില സമയത്തില് என்ன ചെയ്യുവാ? അന്ത ഗോപികകൾ കൊണ്ടുവന്ന് നെയ്യ് കൊടുപ്പാളം. വെണ്ണ അറങ്ക വെച്ച് നല്ല വാസനയായിരിക്കപ്പെട്ട അന്ന നെയ്യെ കൊണ്ടുവന്ന് കൊടുപ്പാളം. അത് അശ്നൻ അശ്നന്ന ചാപ്പിടുறது ഉള്ള அதை சாப்பிட்டதுக்கு அப்புறம் നവവിപക്വം ദുഗ്ധം, இந்த പാൽ ചാപ്പ ഇത് വെണ്ണ ചാപ്പിട്ട് കഴിഞ്ഞാ വെണ്ണയുണ്ണേലഹം തൊണ്ടയിல പോയി കുടുക്ക് കുടുങ്ങുമാ. എന്താ വെണ്ണ വെണ്ണെങ്കാവത് തൊണ്ടയിல പോയി മാട്ടിക്കുമാ? തൊണ്ടയിல പോയി വെണ്ണ മാട്ടിക്കരുത്, அதனால எனக்கு என்ன வேணும்? துக்தம் பால் வேணும் அப்படின்னு சொல்றாளாம் கிருஷ்ணர். അപി ത്വം അപിബഹ. അപ്പൊ ഉടനെ ഇവ என்ன பண்ணுவா? പശുവ കറந்து அந்த ചൂട് പാല്, இந்த പശുവ കറക്കറത്തെ அந்த പാലുക്ക് ഒരു ചൂടിരിക്കും. அப்படியே അതെടുത്ത് കാച്ചൽ ഈച്ചൽ കാച്ചി ആത്തി അതൊന്നും കടയാത്, அப்படியே അതെടുത്ത് കുടിപ്പര. അവളുടെ കേട്ട് വാങ്ങി കുടിപ്പര. ബലിഗേഹേ യാചനം മമ ജാതം ഖലു ആസ്താം. അപ്പൊ ചൊൽ അവർക്ക് തോന്നറതാം മുന്നാടി മഹാബലിയോട്ട പോയിട്ട് എന്നെ പെണ്ണിനാർ യാചനം മൂന്നടി മണ്ണ് വേണം ചൊല്ലി യാചനം മണ്ണിനേൻ. അത് നാല് അതേമാതിരി ഇങ്ങ പോയി യാചനമെല്ലാം பண்ண முடியாது. മമ ജാതം ഖലു ആസ്ത, അതേമാതിരി എനിക്ക് ഇങ്ങയും യാചനം പണ്ണണമാ அப்படின்னு തോന്നതാം. ഇഹ പുനഃ അബലാനാം അഗ്രതഃ ന ഏവ കുർവേ. ഇങ്ങ இந்த എടയ പെൺകൾ കിട്ടൊക്കെ പോയി ഇതുമാതിരി യാചന പണ്ണവാ ന ഏവ കുർവേ, ഞാൻ பண்ண മാട്ടേപ്പാ. ഇതി വിഹിതമതിഹി കിം, இப்படி മനസ്സിல തീരുമാനമെടുത്ത് ദേവത്വം യാച്ഞാം സ அந்த വാർത്ത ശ്രദ്ധിക്കണം. യാച്ഞാം ച ഞാ ആദ്യത്തെ ച, அதுக்கப்புறம் இந்த ச ச ச ஜ ஞ கடைசியில் வருமே யாச்சஞாம். யாச்சஞான்னா யாஜனம் பண்ணறது. ദേവാത്വം யாச்ஞாம் சந்தியஜ்ய சாருணா. இங்க யாச்சனம் பண்ணாதக்கு என்ன பண்ணறாராம்? சாருண மோஷணம் பண்ணறாராம். அங்கேருந்து திருடல் பண்ணறது. ചോരണേന ദധി ഘൃതം അഹർഹ. அப்படி அந்த அங்கேருந்து ததி தயிர் வெண்ணெய் நெய் எல்லாத்தையும் எடுத்து സ്വയമാവേ சாப்பிட ஆரம்பிச்சாச்சு. என்னக்கு இங்கே இதிலுள்ள தாத்பரியம் சொன்னானா, எப்படி இந்த வெண்ணெய் வரும்? பாலை காய்ச்சி பசுவை கறந்து பாலை காய்ச்சி அதை பாகமான சூடுக்காக்கி அதில் தயிரை விட்டு உர கூட்டி அதுக்கப்புறம் அதை நன்னா கடைஞ்சு மதனம் பண்ணி அதில் இருக்கப்பட்டதாக்கும் அந்த வெண்ணெய் இல்லையா? അപ്പം இந்த வெண்ணெய் வரப்பட்டது எப்படியாக்கும்? நம்மோடு மனசாகப்பட்ட அந்த பாலில் ഭഗവത് ഭക്തിயான ഒറൈ തൈര് വിട്ട് அந்த ഭഗവത് ഭക്തിയെ മനസ്സിലെ പോട്ട് വിചാരം பண்ணி വിചാരം பண்ணி വിചാരം பண்ணி அந்த പാല് മനസ്സാകപ്പെട്ട പാലങ്ക ഒറ കൂടി തൈരാകണം. തൈരും ഭഗവാനക്ക് ഇഷ്ടമാക്കും. ഭക്തിയുള്ള മനസ്സ് ഭഗവാനക്ക് ഇഷ്ടമാക്കും. അത് കഴിഞ്ഞ് അത് മഥനം പണ്ണരുത്. മഥനം പണ്ണി അതിലേന്ത് വരപ്പെട്ടതാക്കും അന്ത വെണ്ണ. അന്ത വെണ്ണയാക്കും ഭഗവാൻ ഇങ്ങ ഏത്തുകറാർ. അതാക്കും നവനീതം ചോരണേനാങ്കறதுக்கு അർത്ഥം. ഹരേ കൃഷ്ണ.